പ്രിയകലാ സ്നേഹികളെ, നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഭാവന തീയറ്റേഴ്സിന്റെ 476-ാമത് നാടകം PaPo Toast ഇതാ തുടങ്ങുകയായി. ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതിന് തട്ടിക്കൂട്ട് ഒപ്പിക്കൽസ് നടത്തിയത്, അതായത് ഇതിന് നാടക സാക്ഷാത്കാരം ടോസ്റ്റ് മാസ്റ്റർ ദേവാനന്ദ്. അരങ്ങിൽ toast master Krishnakumar, toast master Anil Prakash, toast master Devanand, toast master Gulshad, toast master Noushad, toast master Shihab, ഒപ്പം toast master Shafi, toast master Vinod. അനുഗ്രഹിക്കൂ, ഇതാ തുടങ്ങുകയായി PaPo Toast.
Shining style, 1 minute speech, your life for real. Chai boy makes it real. Chai in hand, confidence grows like desert sand. My God, here's what I said, bro. Let's toast this master show.
ദൈവമേ, എന്റെ മുതലാളിക്ക് നല്ല കച്ചവടം കൊടുക്കണേ. ഇന്നെങ്കിലും പഴംപൊരി പൊരിക്കാൻ ഒരുത്തനെങ്കിൽ ദൈവമേ ഞങ്ങളുടെ കടയിലേക്ക് എത്തിക്കണേ. ഓ, അങ്ങനെ കട തുറന്നു. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്ന വളരെ നല്ലതാണ്. പിന്നെ ഈ കടയിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രാഷ്ട്രീയം, മതം, ലൈംഗികം, പിന്നെ നിങ്ങൾക്ക് ഇതെല്ലാം പറയണമെത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിന്റെ പുറത്ത് ഒരു ബാത്റൂമും വാഷ്റൂം, അവിടെ പോയി നിങ്ങളുടെ ആവശ്യത്തിന് പറഞ്ഞു. ദൈവമേ, എന്റെ മുതലാളിക്ക് നല്ലത് വരുത്തണേ.
മുതലാളി, പിന്നെ മുതലാളി
മണ്ണെണ്ണ വാങ്ങിയായിരുന്നോ?
സൗണ്ടില്ല മുതലാളി.
പഞ്ചാരയോ?
പഞ്ചസാര ഉണ്ട് മുതലാളി.
ഏത്തപ്പഴം?
ഏത്തക്കല മുതലാളി, ഏത്തക്കല കിട്ടുന്നില്ല. ട്രംപണ്ണൻ തീരുവെല്ലാം വർദ്ധിപ്പിച്ചോണ്ട് ഭയങ്കര ഡിമാൻഡ്. പിന്നെ മുതലാളി, ഓ
ചേട്ടാ, ചേട്ടാന്ന് വിളിക്കുന്നത് ശരിയല്ല, ടീ മാസ്റ്ററാണ്. എങ്കിലും നമ്മുടെ പഴംപൊരിക്കാരൻ വരുമ്പോൾ നന്നായിട്ടൊന്ന് പൊരിക്കണം.
കൃഷ്ണേട്ടാ, മൈക്ക് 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 മൈക്ക്.
അത് ഞാൻ എടുത്തോളാം, എടുത്തോളാം.
ആ, അവനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം.
അപ്പോ ഇപ്പൊ എങ്ങോട്ടാ പോകണം മുതലാളി?
ഇപ്പോഴേ ഇപ്പൊ നമുക്ക് അറിയാലോ, ഇപ്പൊ അടുത്ത കാലത്ത് നമ്മുടെ ട്രംപണ്ണൻ
ആ ആ ആ ആകപ്പാടെ ഒരു കൊലയേ ഉള്ളിന്ന്.
പോളിസിയൊക്കെ ഒന്ന് മാറ്റി. ഇപ്പൊ കൊലക്കൊക്കെ വലിയ ക്ഷാമമാണ്. ആ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊലയ്ക്ക് വലിയ ക്ഷാമം. ഞാൻ പോയി നോക്കില്ല.
കൊല ഇപ്പൊ ഇഷ്ടം പോലല്ല നടക്കുന്നത്.
ആ, അല്ല, അപ്പൊ നോക്കിക്കോണം, പോയിട്ട് വരാം.
ആ ആ ശരി എന്നാ.
ഓക്കെ.
നമസ്കാരമുണ്ട് നാട്ടുകാരെ. ഇതാണ് ഞങ്ങളുടെ പ്രശസ്തി കേട്ട ചായക്കട. ഈ ചായക്കട എന്ന് പറഞ്ഞാൽ ചില്ലറ ചായക്കടയൊന്നുമല്ല, വളരെ ഇന്റർനാഷണൽ ലെവലിലുള്ള ചായക്കടയാണ്. ഇതിന്റെ പേര് പ്രശസ്തി അങ്ങ് അങ്ങേയറ്റം വരെ ഉണ്ട്, ഒരു രാജ്യത്തു നിന്ന് മറ്റു രാജ്യം വരെ. അപ്പോ ഇവിടുത്തെ പ്രധാന ഒരു ഇവിടുത്തെ ആഹാരം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പഴംപൊരി. ഈ പഴംപൊരി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഴംപൊരി ഒന്നൊന്നര പഴംപൊരിയാണ്. അത് ചുമ്മാ അങ്ങോട്ട് പൊരിച്ചാൽ പോരാ. ഈ പഴംപൊരി പൊരിക്കുന്നതിനും മൂന്ന് ഘട്ടങ്ങളുണ്ട്. അങ്ങനെ ചുമ്മാ അങ്ങോട്ട് പൊരിക്കാൻ പറ്റില്ല. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്നാന്തര ഒരു കൊല കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പഴംപൊരി പൊരിക്കാൻ പറ്റിയ കൊല എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഒരാൾ നോക്കി അങ്ങ് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. അതിന്റെ മൂപ്പും വേവും ഒക്കെ നോക്കിയിട്ട് വേണം മഞ്ഞ നിറം വന്നത്, അങ്ങനെയുള്ളതൊക്കെ വേണം. പിന്നെ രണ്ടാമത്തത് പഴംപൊരിയിൽ നിന്നും പഴം പറിച്ചെടുക്കുക. ഇത്തിരി സ്നേഹത്തോടു കൂടി തന്നെ പറിച്ചെടുക്കണം. ആ പഴം പറിച്ചെടുത്ത് അതിനെ നന്നായിട്ട് 10ഓ 20ഓ കഷ്ണമായിട്ട് പിന്നെ അതിനെ രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ലാഭത്തിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. അത് പിന്നെ എണ്ണയിലിട്ട് നല്ല സുന്ദരമായി ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് പഴംപൊരി നമ്മുടെ പ്ലേറ്റിലെത്തുന്നത്. അപ്പോ നമ്മുടെ ഈ പഴം പറഞ്ഞ പോലെ ഇന്ന് ഒരു കൊലയേ ഉള്ളൂ. നമ്മുടെ കണ്ണൂരൊരു ചേട്ടനുണ്ട്, കുമാരേട്ടാ, ഹലോ.
ആരാ? ഇങ്ങാരാ?
ഹലോ, ഇതേ ഞാന് ഇവിടുന്ന് നമ്മുടെ ചായക്കടന്ന്.
ഇങ്ങാരാ? എന്തേനു? ആര് കൃഷ്ണേട്ടാ?
അതെ അതെ അതെ.
ആ, എന്തേനു കാര്യോ?
അല്ല, കാര്യം എന്ന് വെച്ചാൽ കൊല വേണമായിരുന്നു.
എന്ത് കൊല? എത്ര എണ്ണം കൊല വേണം?
ആ വായക്കൊല, വായക്കൊല, ഇങ്ങടെ വായക്കൊല.
കൊലയാ?
ആ
ആ കൊല ഇവിടെ ഇല്ല. ഞാൻ വരുന്നത് രണ്ട് കൊലയാണ്. ആ കൊലയാണ്.
അയ്യയ്യേ,
നമ്മളിവിടെ ബോംബുണ്ടാക്കും.
അയ്യോ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആ ബോംബൊന്നും വേണ്ട.
എനിക്ക് ബോംബ് വേണം.
ആ എന്നാ പിന്നെ ഞാൻ വേറെ വല്ലയിടത്തും നോക്കാം.
ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നമ്മുടെ തൃശ്ശൂർ ഒരു ഗഡിയൻ. ആ ഹലോ, ഇദ്യ എവിടെയാണ്?
ഹലോ
ആ നീ എവിടെയാണ്?
കൃഷ്ണേട്ടോ, വിളിയൊന്നുമില്ലല്ലോ.
ഓ കൊലകൾ വല്ലതും ഉണ്ടാ?
ആ കൊലയും കൊടുത്തു വിട്ടിട്ടില്ല കൃഷ്ണ.
ആരുടെ കയ്യില്? ആരാ?
ഞാൻ ഒന്ന് വിളിച്ചോട്ടെ.
ആ
എടാ കിടാവേ,
എന്താ മുതലാളി?
നീ എവിടെയാ?
ഞാൻ ദേ വരുന്നുണ്ട്.
എവിടെയാണ് കളിക്കുന്നത്?
നിങ്ങൾ എന്തിനാണ് ഇവിടെ വിളിച്ചോണ്ടിരിക്കുന്നത്?
കൊലയും കൊണ്ട് കൊടുക്കേ.
ഞാനിവിടെ കൊടുക്കില്ലേ? നിങ്ങൾ നിങ്ങളെ പണി നോക്കി പോയോളൂ.
ആ പെട്ടെന്നാട്ടെ.
ഞാൻ റെഡി. കൊല കൊടുക്കാനാണ് ഇത്ര പാട്. നിങ്ങളല്ലേ കൊല ചോദിച്ച്?
അതെ, ഇതന്നെ ഒരു പഴം.
കൊല കിട്ടിയില്ല. ഇതുകൊണ്ട് ഞാൻ പൊരിക്കുക. അപ്പൊ ഞാൻ പോട്ടെ. ഞാൻ പോണു.
അങ്ങനെ അങ്ങ് പോയാലോ? എന്താണ് മോന്റെ പേര്? രതീഷ്. രതീഷേ, നമ്മുടെ ഈ ചായക്കടയിൽ ഒരാൾ വന്നാൽ അയാളെ കൊണ്ട് പഴംപൊരി തീറ്റിച്ചിട്ടേ ഞങ്ങൾ വിടും. അത് നിർബന്ധമാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് നമുക്കൊരു പണി ചെയ്യാം. ഏതും വന്ന സ്ഥിതിക്ക് നമുക്കൊരു പഴമൊക്കെ പൊരിച്ച് അത് തിന്നിട്ട് അങ്ങ് പോവാം. എന്തു പറയുന്നു?
പഴം പൊരിക്കാൻ എനിക്കറിയില്ല.
അതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അറിയാത്തത് ചെയ്യുമ്പോഴാണ് ബാക്കി പഠിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടം. പഴംപൊരി അറിയാവുന്ന വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഗമയായിരിക്കും. അപ്പൊ ഒരു പണി ചെയ്യാം, നമുക്ക് പഴംപൊരി അങ്ങ് തുടങ്ങാം. പഴം പൊരിച്ചു കഴിഞ്ഞാൽ മതി.
ആകെ ഞാൻ മുട്ട മാത്രം പൊരിക്കാറുള്ളൂ.
മുട്ടയ്ക്ക് ഇച്ചിരി നീളം വെച്ചെന്ന് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. പൊരിക്കുന്നതൊക്കെ ഒരുപോലെയാണ്.
അന്നാ നിങ്ങളൊന്ന് പോയിട്ട് വരും. ഞാൻ എൻ്റെ കൈ നീട്ടിട്ട് രണ്ടെണ്ണം പൊരിച്ചു നോക്കാം.
ആ, നല്ല ഒന്നാം തരമായിട്ട് പഴം പൊരിച്ചോളുക, ഇഷ്ടമുള്ള പോലെ പൊരിക്കുക.
അപ്പൊ എനിക്ക് തോന്നിയ പോലെ പൊരിക്കാം.
ആ, പിന്നെ അത് ഞങ്ങൾ പറഞ്ഞു തരും എങ്ങനെയാണ് പൊരിക്കേണ്ടതെന്നുള്ളത്.
ആ, മാർക്കിട്ടില്ലേ?
ആ, അതൊക്കെ ഉണ്ട്, മാർക്കുണ്ട്. പിന്നെ ഒരുപാട് പിന്നെ ഇവിടെ ഒരാളിരിപ്പുണ്ട്.
ശരി.
ആ രതീഷ, പഴം പൊരിക്കുന്നതൊക്കെ ശരി, പക്ഷെ എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ആ,
2 മിനിറ്റിനുള്ളിൽ പഴം പൊരി ശരിയാവണം. ആദ്യത്തെ 1 മിനിറ്റിനുള്ളിൽ നല്ല പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് നിപ്പിയൊന്നുമില്ല എന്ന് ഉറപ്പെടുത്തണം. പിന്നെ രണ്ടാമത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല മഞ്ഞ കളറാക്കിക്കോ. പിന്നെ തീ ചുവപ്പാകുന്നതിന് മുമ്പ് പൊരിച്ചെടുത്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പൊ തുടങ്ങിക്കും. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറി നിൽക്കും.
ഓക്കെ.
പഴം പൊരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയും ഇഷ്ടമുള്ള പോലെ.
അപ്പൊ എനിക്കിഷ്ടമുള്ള പോലെ പൊരിക്കാം.
അത് കഴിയുമ്പോൾ ഞങ്ങൾ പറയാം.
എന്നാ പിന്നെ ഒരു കൈ നോക്കിയിട്ട്
നമ്മൾ നോക്കണ്ട കേട്ടോ.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി.
ആ കണ്ടിട്ട്.
ഇത് നല്ല പഴംപൊരിയാണ്. എന്നാലും വരൂ വരൂ, പറയാം പറയാം. ഓരോരുത്തരും കൈകൊള്ളു. ഈ പഴംപൊരി ഇവിടെ പൊരിച്ചു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ ചെയ്യുന്നത് ആ പഴംപൊരിയുടെ ഗുണഗണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ പഴംപൊരി എങ്ങനെയായിട്ടുണ്ട്, എത്രത്തോളം ആയിട്ടുണ്ടെന്ന് നോക്കാനായിട്ട് നമ്മുടെ ഇവിടെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു പഴംപൊരി വിദഗ്ധനുണ്ട്. ഇതാണ് നമ്മുടെ പഴംപൊരി വിദഗ്ധൻ. ഇദ്ദേഹം ആരാന്ന് വിചാരിക്കുന്നത്? ഈ കാണുന്നൊന്നുമല്ല. അന്ന് കോഴിക്കോട് കാപ്പാട് പണ്ട് ആരാ വന്നിറങ്ങി?
Gama, Vasco da Gama.
ആ Vasco da Gama. അങ്ങേര് വന്നിറങ്ങി ആദ്യത്തെ ചായക്കടയിൽ പോയി പഴംപൊരി കഴിച്ചത് ഇദ്ദേഹത്തിന്റെ വാപ്പാന്റെ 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 കട.
ആ,
അന്ന് തൊട്ട് ഇവർക്ക് ഒരു സ്ഥാനപ്പേരുണ്ട്,
അതെന്താ? ആ,
പാപ്പോ കുമാരേട്ടൻ. അദ്ദേഹമാണ് ഈ പഴംപൊരിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ പോകുന്നത്. ആ പഴംപൊരി എടുത്തിട്ട് താങ്കളുടേതായിട്ടുള്ള
ഈ കുമാരേട്ടനെ കണ്ടിട്ടാണല്ലേ കൊടുക്ക് കുമാരേട്ടാ എന്ന് പറഞ്ഞത്.
ആ അതെ അതെ, കൊടുക്കു കുമാരേട്ടാ.
എന്നാ കൊടുക്കൂ വരട്ടെ, കൊടുക്കൂ.
കുമാരന്റെ കയ്യിൽ കൊടുക്കും.
ഞാൻ പൊരിച്ച സ്പെഷ്യൽ പഴംപൊരി എങ്ങനെയുണ്ട്? അനുഗ്രഹിച്ചു
അല്ല, എന്തുവാ മോനെ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
പാപ്പോ.
എന്റെ ജീവിതത്തിൽ ഇന്നുവരെ ഇതേപോലൊരു പഴംപൊരി ഞാൻ കഴിച്ചിട്ടില്ല. നീ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണോ?
അതെ അതെ,
തോന്നുകയല്ലേ കേട്ടോ. എന്തൊരു രുചി, എന്തൊരു മണം, എന്തൊരു നിറം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലൊന്നും കഴിക്കുകയില്ല. പക്ഷേ നമ്മുടെ ഈ നാട്ടുകാർക്കൊക്കെ ഉണ്ടല്ലോ, ഒന്നുകൂടി ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാൻ ചില ടിപ്സ് പറയാം. പക്ഷേ അത് അർക്കീസ് മുതലാളിയോട് ചോദിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
മുതലാളി ഇവിടെ ഇല്ല.
കുഴപ്പമില്ല. ഈ കുപ്പായി വിട്ടൊരു പഴംപൊരി ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും. എന്തിനാടാ മോനെ നീ ഈ തൊലി വെച്ചോണ്ട് പൊരിക്കുന്നത്? അത് പാടില്ല. പഴമെടുത്തിട്ട് തൊലിയൊക്കെ മാറ്റി ഏകദേശം ഒരു 10 കഷണമായിട്ട് മുറിക്കണം. മുറിക്കുമ്പോൾ കൈ മുറിയുന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ കോടാലി ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, നീ അവിടെ തന്നെ നിന്നോണ്ട് പഴം പൊരിക്കുന്നു. പാടില്ല. അടുക്കളയുടെ മുക്കിലും മൂലയിലും നടക്കണം. വിശാലമായി കിടക്കല്ലേ, ആത്മബന്ധം ഉണ്ടാകുള്ളൂ. അവിടെ നിന്ന് പൊരിക്കുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം. പഴംപൊരിയുമായിട്ടുള്ള ആ നയന സംവേദനം ഉണ്ടല്ലോ, അത് വളരെ കൃത്യമായിരിക്കണം.
ഇല്ലെങ്കിൽ പഴംപൊരി പഴം കരിയാണ്. അത് മാത്രമല്ല, നീ നയനസമയം നടത്തുമ്പോൾ കൂടുതലാകാൻ പാടില്ല, നയനം വേറെ കണ്ടെടുക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇനിയും പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. നിന്നിൽ ഞാൻ വലിയൊരു പഴംപൊരി പാചക വിദഗ്ധനെ കാണുന്നു. ഇനി മുതൽ ഖത്തറിന്റെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ നിന്റെ പഴംപൊരിയാവും കാണുക. അത് മാത്രമല്ല, അടുത്ത വർഷം ഫിലാഡൽഫിയയിൽ നടക്കുന്ന പഴംപൊരി മത്സരത്തിൽ നിനക്ക് ഞാനൊരു സാധ്യത കാണുന്നു. പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു പാപ്പു അവാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പിലിപ്പച്ചേനായിരുന്നു ഈ വർഷം നേടിയത്. അപ്പോ അതും നിനക്ക് നേടാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും നിനക്ക് നൽകുന്നു. കുറച്ച് ടിപ്സ് കൂടി ഞാൻ പറയണമെന്നുണ്ട്. പക്ഷെ നിന്റെ ഈ പഴംപൊരി എന്റെ വയറ്റിൽ ചില ശബ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഞാൻ പോവുകയാണ്.
കേട്ടല്ലോ അല്ലേ? താങ്കളുടെ പഴംപൊരിയെ കുറിച്ച് എന്തൊരു നല്ല അഭിപ്രായമാണ്. അപ്പൊ ഇനിയും പഴം പൊരിച്ചേ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഈ ചായക്കടയിലെ പ്രത്യേകത. ഒരിക്കൽ ഒരിക്കൽ പഴം പൊരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടാൽ പിന്നെയും പൊരിക്കാൻ തോന്നും. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ USA പോയിട്ട് നിങ്ങൾ ഇന്റർനാഷണൽ അവാർഡ് മേടിച്ചിട്ട് വന്നാൽ പിന്നെ നിങ്ങൾ പഴമില്ലാതെ പൊരിച്ചാലും ആൾക്കാർ പറയും ഉഗ്രാ പഴം പൊരി. എന്ത് നല്ല പഴം. മനസ്സിലായല്ലോ? ആ, അത് നമ്മുടെ മുതലാളി വരാറായിട്ടുണ്ട്. ഏതാ അങ്ങേർക്കൊരു സന്തോഷ വാർത്ത കൊടുക്കാം. ആ മുതലാളി ദേ ഇത് പിടിച്ചേ.
അവനെ നിർത്തി പരിച്ച.
ആ ഒന്നാം തരം ഒരു പൊരി അല്ല പയ്യൻ ആ നന്നായിട്ട് പഴം പൊരിക്കും.
ആ, നല്ല നല്ല പയ്യൻ. പേര് രതീഷല്ലേ?
ആ പാപ്പു രതീഷ്.
രതീഷേ, പാപ്പോ രതീഷ്. ഇന്നു മുതൽ പാപ്പോ രതീഷാണ്.
ഇന്നു മുതൽ പാപ്പു രതീഷ് എന്നറിയപ്പെടും.
നന്ദി.
അപ്പൊ എനിക്കിന്ന് പോണ്ടേ? ആ എന്തിനാ ഇനി പോകുന്നു?
ഏയ്,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും തിരിച്ചു പോകാറില്ല.
ഇന്ന് നമ്മുടെ കൂടെ കൂടിക്കോ.
അതൊക്കെ വേറെ, അതൊക്കെ വേറെ കൊണ്ടുവരും.
കൊലയൊക്കെ ഇനി ആർക്ക് വേണ്ടി?
അത് എനിക്ക് പോണം. അങ്ങനെ പറ്റില്ല.
ഏയ്, അങ്ങനെ പറയല്ലേ. ഉണരൂ രതീഷ്, ഉണരൂ, ഉണരൂ.
പറയാമോ?
പഴംപൊരി മാത്രം പോരല്ലോ, എല്ലാവർക്കും കൂടിയിട്ട് ബീഫും കൂട്ടി തിന്നിട്ട് പഴംപൊരി മാത്രം പോരല്ലോ.
നന്ദി, നന്ദി, നന്ദി.